യു എ ഇയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് വൈകിട്ടോടെ ആരംഭിച്ച മഴ നാളെ ശക്തമാവുമെന്നും ബുധനാഴ്ച വരെ തുടരുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
ബുധനാഴ്ച രാവിലെ വരെ രാജ്യത്ത് പ്രതികൂല കാലാവസ്ഥയായിരിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. യു എ ഇയുടെ വിവിധയിടങ്ങളിൽ മഴ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഇന്ന് അർദ്ധരാത്രിയോടെ ശക്തമാകും. നാളെ ഇടിയോടുകൂടി അതിശക്തമായ മഴയായിരിക്കും രാജ്യമെങ്ങും ലഭിക്കുക. ശക്തമായ കാറ്റിനും ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും പൊതുജനങ്ങൾ പരമാവധി ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. റാസൽ ഖൈമയിൽ പാർക്കുകളും ബീച്ചുകളും ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടുമെന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചു. പ്രതിസന്ധികൾ നേരിടാൻ എല്ലാവിധ മുന്നൊരുക്കങ്ങളും നടത്തിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുടെയും സ്കൂൾ ജീവനക്കാരുടെയും സുരക്ഷ കണക്കിലെടുത്ത് രാജ്യത്തെ സർക്കാർ സ്കൂളുകളിൽ നാളെയും മറ്റന്നാളും പഠനം ഓൺലൈനിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തി. സ്വകാര്യ മേഖലയിലെ കമ്പനികളോട് പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാനും പുറംജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മതിയായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കാനും മാനവ വിഭവശേഷി മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. പ്രതികൂല കാലാവസ്ഥയുടെ സാഹചര്യത്തിൽ മുന്നറിയിപ്പുകൾക്കായി ഔദ്യോഗിക സ്രോതസ്സുകളെ മാത്രം ആശ്രയിക്കണമെന്നും വ്യാജ വാർത്തകൾ പരത്തരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Twenty four Dubai.